ഹലോ കൂട്ടുകാരെ, ഇതുവരെ ക്യാമറയിൽ കുടുങ്ങിയ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ, സൂപ്പറായ, ഫണ്ണിയായ, ഇൻട്രസ്റ്റിംഗ് ആയ നിറയെ വീഡിയോസിനെ ഈ ഒരേ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നു. റോഡിന്റെ സ്ഥിതി MLA അറിയുവാൻ വേണ്ടി റോഡിൽ നിന്ന് ഒരു യങ്സ്റ്റർ കാണിച്ച പരിപാടിയും സ്കൂളിലേക്ക് ഫോൺ എടുത്തിട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞും സ്കൂളിലേക്ക് ഫോൺ എടുത്തിട്ട് വന്ന് കുടുങ്ങിയ സ്റ്റുഡൻസിന്റെ സാഡായ ഫീലിംഗ്സിനെ പറ്റിയും പെട്രോൾ ബങ്കിൽ ഇനി ക്യാനിൽ പെട്രോൾ തരില്ല എന്ന് പറഞ്ഞതിന് പെട്രോൾ വാങ്ങുവാൻ വേണ്ടി ഈ ഒരു പയ്യൻ കാണിച്ച പരിപാടിയും ഈ വീഡിയോയിൽ കാണാൻ പോകുന്നു. സീരിയസ് ആയിട്ടും വീഡിയോന്റെ ഒവ്വൊരു സെക്കൻഡും വേറെ ലെവൽ ഫണ്ണായിരിക്കും. സോ വീഡിയോയിനെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്റർടൈൻമെന്റിന് ഞാൻ ഗ്യാരണ്ടി. ഈ വീഡിയോന്റെ സ്റ്റാർട്ടിംഗ് തന്നെ ഭയങ്കരമാണ്. ഒരാൾ അയാളുടെ വീടിനെ പല നാളുകൾ പൂട്ടിവെച്ചതിന് ശേഷം ഒരു ദിവസം വന്ന് അയാളുടെ വീട്ടിനെ തുറന്നു നോക്കിയപ്പോൾ അവിടെ ആയിരക്കണക്കുകളിൽ തേളുകൾ ഉണ്ടായിരുന്നു.
அது அவ்வளவுதான், டைம் முடிஞ்சது, வா.
ലോക്കൽ ക്രിക്കറ്റ് മാച്ചിൽ നടന്ന ഈ ഒരു സംഭവം ഒരാളുടെ ലക്കിനെ ഭയങ്കരമായി കൂട്ടിക്കൊടുക്കുകയും മറ്റൊരാളുടെ ലക്കിനെ ഒന്നും ഇല്ലാതാക്കുകയും ചെയ്തു. ബോൾ ബാറ്റിൽ തട്ടി ഫീൽഡറിന്റെ അടുത്തേക്ക് പോയ നേരത്തെ ബോളിനെ പിടിക്കാൻ പറ്റാതെ ഫീൽഡർ എന്തൊക്കെയോ ചെയ്ത് പിടിച്ച് ബോളിനെ തിരിച്ചു വീശിയതാ. പക്ഷെ അവിടെ നടന്നത് അടുത്തതായി ഇയാളുടെ ലക്ക് നമ്മൾ മുമ്പിൽ കണ്ട അയാളുടെ ലക്കിനേക്കാളും മോശം തന്നെയാ. മാച്ചിൽ ജയിച്ച കപ്പിനെ കൊണ്ട് തന്റെ ഡാഡിയോട് കാണിക്കാൻ പോയതാ. പക്ഷെ അവിടെ നടന്നത് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ ഈ ഒരു സൈക്കോ വല്ലാതെ പോപ്പുലർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സൈഡ് മിറർ സൈക്കോ ആണ് പോപ്പുലർ ആയി ഉള്ളത്. ഇനി ആരും കാറിൽ സൈഡ് മിറർ വെക്കരുത്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഞാൻ പൊട്ടിക്കുമെന്ന് റോഡിൽ വരുന്ന കാറുകളുടെ സൈഡ് മിററിനെ എങ്ങനെ പൊട്ടിക്കുന്നു എന്ന് നോക്കൂ. നമ്മളെല്ലാവരും ഇതുവരെ കുതിരയുടെ മേൽ റൈഡല്ല, അതിന്റെ അടുക്കൽ പോലും പോയിട്ടുണ്ടാവില്ല. പക്ഷേ 2019 നമ്മളുടെ കൊച്ചു കേരളത്തിൽ 10th പഠിക്കുന്ന ഈ ഒരു കുട്ടി അവളുടെ ലാസ്റ്റ് ബോർഡ് എക്സാം എഴുതുവാൻ വേണ്ടി എങ്ങനെ കുതിരയിൽ പോകുന്നു എന്ന് നോക്കൂ. അങ്ങനെ കുതിരയിൽ പോയത് വൈറലായതുകൊണ്ട് മഹേന്ദ്ര ഗ്രൂപ്പിന്റെ ഓണറായ മിസ്റ്റർ ആനന്ദ് മഹേന്ദ്ര സാർ ആ കുട്ടിക്ക് വേണ്ടി തിരിച്ച് പോസ്റ്റും ചെയ്തിരുന്നു. ഇതുവരെ നമ്മൾ ഒരു കാർ, ബൈക്ക്, സ്കൂട്ടി ഇതുപോലെയുള്ളതിനെയൊക്കെ തള്ളിയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ കുറച്ച് ആളുകൾക്ക് ട്രെയിനിനെ തള്ളുന്ന ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. 2023 UP-യിൽ സ്റ്റേഷനിൽ സ്റ്റാർട്ടാകാതെ നിന്നുകൊണ്ടിരുന്ന ഒരു എഞ്ചിനെ അവിടെ ഉണ്ടായിരുന്ന ഒരു 8 ആളുകൾ ചേർന്ന് അടുത്ത സൈഡിലേക്ക് തള്ളിക്കൊണ്ട് തന്നെ പോയി.
என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணல.
ഒരു JCBക്കും എലിഫന്റിനും ഇടയെ പോരൊന്ന് നമ്മളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ വെസ്റ്റ് ബംഗാളിൽ ഇത് ഭയങ്കരമായി നടന്നിട്ടുണ്ട്. കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു ആന ഇറങ്ങിയപ്പോൾ അതിനെ JCB കൊണ്ട് തന്നെ ഓടിപ്പിക്കാമെന്ന് വിചാരിച്ച് JCBയും ആനയും ചേർന്ന് അവിടെ ഒരു യുദ്ധകളം തന്നെ ഉണ്ടാക്കി. ആ സംഭവത്തിൽ ആ ആന പരിക്കേൽക്കുകയും ഇത് കണ്ട അനിമൽ ആക്ടിവിസ്റ്റുകൾ ഒന്നു ചേർന്ന് ആ JCBയെ സീസ് ചെയ്യിപ്പിക്കുകയും ചെയ്തു.
டேய் டேய், இப்படிலாம் பண்ணேன்னு வச்சுக்கடா, நாசமா போயிருவடா.
മേക്കപ്പ് ഇടുന്നതിനെക്കാട്ടിലും അതിനെ മുഖത്തിൽ നിന്നും എടുക്കുമ്പോഴാണ് മനുഷ്യന്മാർക്ക് വല്ലാത്ത സങ്കടമുണ്ടാവുക. നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും സങ്കടമുണ്ടാവുമെന്നല്ല വിചാരിച്ചത്, പക്ഷെ അതൊന്നുമല്ല, അതിനെ എടുക്കുമ്പോൾ അവരുടെ ജീവൻ തന്നെ പോകും.
இந்த அவமானம் உனக்கு தேவையா?
ചേച്ചിയും കുട്ടിയും കാണാൻ മാത്രമല്ല, അവർ ചെയ്യുന്നതും എങ്ങനെ ഒരേപോലെ തന്നെ ഉള്ളത് എന്ന് നോക്കൂ. ഗവൺമെന്റ് പെട്രോൾ പമ്പുകളിൽ ഇനി ക്യാനുകളിൽ പെട്രോൾ വാങ്ങരുത് എന്ന് പറഞ്ഞതിന് ഒരു പയ്യൻ അവന്റെ ബുദ്ധികൂർമ്മ കൊണ്ട് എന്താണ് ചെയ്തത് എന്ന് കണ്ടു നോക്കൂ. അത് അവൻ പെട്രോൾ വാങ്ങാൻ വന്നതൊന്നും കുറ്റമല്ല. ബൈക്കിന്റെ ടാങ്കിനെ എടുത്ത് അവന്റെ സൈക്കിളിൽ വെച്ച് പെട്രോൾ വാങ്ങാൻ വന്നില്ലേ, അതാണ് അവൻ. 2022-ലെ മോഡിജി ഒരു ഇനാഗ്രേഷൻക്കായി വന്ന നേരത്ത് അവരുടെ അടുക്കലുണ്ടായിരുന്ന ഈ ഒരു MP അവരുടെ പോക്കറ്റിലുണ്ടായിരുന്ന ഏതോ ഒരു സാധനം എടുത്ത് അവരുടെ വായിലേക്ക് ഇട്ടപ്പോൾ പുറകെ പോയി തിന്നിട്ട് വരൂ എന്ന് മോഡി അവരെ കളിയാക്കുകയും ചെയ്തു. ചൈനയിലെ ഒരു എക്കോളജിക്കൽ സൂവിലുണ്ടായിരുന്ന ഒരു ചിമ്പാൻസിയുടെ അടുത്തേക്ക് ആരോ ഒരാൾ ഒരു വള്ളക്കുപ്പിയെ തൂക്കിയെറിയുകയും ഇതുകൊണ്ട് ദേശത്തിന്റെ അറ്റത്തിലേക്ക് പോയ ചിമ്പാൻസി ആ കുപ്പിയെ തിരിച്ചെടുത്ത് അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ മേലേക്ക് ആ കുപ്പിയെ വീശുകയും ചെയ്തു. കോളേജിന്റെ കാമ്പൗണ്ടിന്റെ ഉള്ളിൽ ആരും ഫോൺ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞതിന് ഈ ഒരു പയ്യൻ അവനുടെ ക്ലാസ്സിലിരുന്ന് ഫോണിൽ സംസാരിക്കുന്ന നേരത്തെ അത് കണ്ട അവനുടെ പ്രൊഫസർ സൈലന്റ് ആയിരുന്ന് വെയിറ്റ് ചെയ്ത് അവൻ ഫോൺ വിളിച്ചു കഴിഞ്ഞതും അവന്റെ ഫോൺ വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്തു.
மாட்டிக்கிட்ட பங்கு.
ഇതിന്റെ മുമ്പ് കണ്ടതെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് ഭയങ്കരം തന്നെയാ. ഇന്തോനേഷ്യയിലെ ഒരു സ്കൂളിലേക്ക് ആരും ഫോൺ എടുത്തിട്ട് വരുതെന്ന് പറഞ്ഞതിന് ആരും കേൾക്കാതെ ഫോൺ എടുത്തു വന്ന ദിവസം ഇതുകൊണ്ട് ജയിലർ സിനിമയിൽ വരുന്ന രജനി സാറെ പോലെ അവിടുത്തെ ഒരു സ്റ്റാഫ് റെഡി ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്റ്റുഡൻസിന്റെയും ഫോണുകളെ പൊക്കി എന്തൊരു സന്തോഷത്തിൽ അത് മുഴുവനും പൊട്ടിച്ചു കളയുന്നു എന്ന് നോക്കൂ.
அது அவ்வளவுதான், டைம் முடிஞ்சது, வா.
2022-ലെ നമ്മളുടെ കൊച്ചു കേരളത്തിൽ റോഡിന്റെ സ്ഥിതി ശരിക്കുമില്ല എന്ന് പറഞ്ഞ് ഒരു യങ്സ്റ്റർ എങ്ങനെ യോഗ ചെയ്യുന്നത് പോലെ നടു റോട്ടിൽ നിന്ന് ചെയ്ത് MLA അവിടെ വരുത്തിയെന്ന് നോക്കൂ. Then fine, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ തന്നെ നിറയെ ഇൻട്രസ്റ്റിംഗ് ആയ ഫണ്ണിയായ വീഡിയോസും ഉണ്ട്. അതൊക്കെ കാണുവാൻ വേണ്ടി നമ്മളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോക്കും ഒരു ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കാത്തിരിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.